കഴിഞ്ഞ ദിവസം പിടികൂടിയ കുറുവ സംഘങ്ങളുണ്ട്. ഈ കുറുവ സംഘാംഗത്തെ പിടികൂടിയതിനെ തുടർന്ന് തന്നെ കുണ്ടന്നൂർ പാലത്തിന് താഴെ താമസിക്കുന്ന കുട്ടവഞ്ചിക്കാരെ ഒഴിപ്പിക്കാൻ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. മൈസൂരു സ്വദേശികളായ ഇവരെ ഒഴിപ്പിക്കാൻ നേരത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെ മീൻ വിറ്റ് അന്നന്നത്തെ അന്നത്തിനുള്ള വക കണ്ടെത്തുന്ന കണ്ടെത്തുന്നവർക്ക് പ്രതിസന്ധിയിലാണ്.
വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ കഴിഞ്ഞ നാല് വർഷത്തോളമായി ഇവർ കഴിയുന്നത് ഇവിടെയാണ്. കഴിഞ്ഞ ദിവസം കുറുവാ സംഘത്തിലുള്ള സന്തോഷിനെ പിടികൂടിയതിന് പിന്നാലെ ഇവരെ ഒഴിപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
കുറേ വർഷങ്ങൾ ഇങ്ങനെ തന്നെ ജീവിക്കുന്നത്, ഒരു കംപ്ലീറ്റും ഇല്ല. അഞ്ചാറ് കൊല്ലം ഇന്ന് നമ്മൾ അപ്പുറത്തെ താമസിക്കുന്നു, അവിടെ നിന്ന് ഇവിടെ മാറി. ഇവിടുന്ന് ഒരു കംപ്ലൈൻറ്റ് ഇല്ല. നമ്മളെ ഇങ്ങനെ ഒരു കള്ള പുറത്ത് നടക്കുന്ന ആളല്ല, ഒരു കള്ളന്മാരും ഇല്ല. ഇതുവരെ നമ്മൾ പതിനെട്ട് കൊല്ലമായി നമ്മൾ ആധാർ കാർഡ് എല്ലാം പോയിട്ട് ചെക്ക് ഇന്നലെ ചെയ്ത് ഒരു കംപ്ലൈൻറ്റും ഇല്ല. രണ്ടാൾക്ക് കൊണ്ട് ഇളയച്ഛനും എൻ്റെ മോനൊക്കെ കൊണ്ടുപോയിട്ട് സാറുമാരെല്ലാം അന്വേഷിച്ചിട്ട് നമ്മൾ ഒന്നുമില്ലല്ലോ, നമ്മളെ തെറ്റൊന്നും ചെയ്തില്ല. അവർക്ക് പന്ത്രണ്ട് മണിക്ക് രാത്രി ഇങ്ങനെ കൊണ്ടുവന്നിട്ട്. ആ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഇതേ ഫസ്റ്റ് ആദ്യമായിട്ട്. ഇതുവരെ വേറെ ഒന്നും സംഭവം നടന്നിട്ടില്ല. ഇത് ഇങ്ങനത്തെ കള്ളന്മാരെന്ന് നമുക്കും അറിയില്ല.
കുട്ടവഞ്ചിയിൽ മീൻ പിടിച്ചു വിറ്റ് ഉപജീവനമാർഗം കണ്ടെത്തുന്നവരാണ്. രണ്ട് കുടുംബങ്ങളിലായി പത്ത് പേരാണ് കുണ്ടന്നൂർ പാലത്തിനു താഴെ തുറസായ സ്ഥലത്ത് ഉണ്ടും ഉറങ്ങിയും കഴിയുന്നത്. മത്സ്യത്തൊഴിലാളികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഒഴിപ്പിക്കാനുള്ള നീക്കം.
സാറുമാർ ഇന്നലെ പോയിട്ട് അങ്ങനെ അവിടെ ഇരുന്നിട്ട് നമുക്ക് എല്ലാം ഇവിടെ ഉള്ളത് കാര്യമെല്ലാം സംസാരം നമുക്കറിയില്ല സാറേ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സ്ഥലം മാറ്റിക്കൂടെ എന്താ പറഞ്ഞിട്ടുണ്ട്. അതാ അന്വേഷിച്ചിട്ടുണ്ട്. അവിടെ കുറേ ഈ ബ്രോക്കർമാരില്ലേ, അവർക്ക് അന്വേഷിച്ചിട്ടുണ്ട്, അവർ നോക്കാൻ എന്താ പറഞ്ഞിട്ടുണ്ട്.
രണ്ടു മാസം മുൻപാണ് ഇവർക്കൊപ്പം കുറുവാ സംഘത്തിൽപ്പെട്ട തമിഴ്നാട് സ്വദേശികൾ ഇവിടെ താമസിക്കാൻ തുടങ്ങിയത്. പകൽ സ്ത്രീകൾ പണിക്ക് പോകുമ്പോൾ പുരുഷന്മാരെ ടെന്റിൽ തന്നെ കാണാമെന്നാണ് ഇവർ പോലീസിനോട് പറഞ്ഞത്.
നമ്മളെ ഇരിക്കാനാണെങ്കിൽ ഇത് നമ്മളെ സ്ഥലമല്ലല്ലോ, സർക്കാരിൻ്റെ സ്ഥലം. നമ്മളെ ചോദിച്ചാൽ എന്താ പറയുക, ഇത് നിങ്ങളെ സ്ഥലമാണ്, സർക്കാരിൻ്റെ സ്ഥലം, നമ്മളെ നമ്മളെ താമസിച്ച അതേപോലെ നമ്മൾ താമസിക്കുമെന്ന് പറയുന്നത്. അവർ അവർമാർ നമ്മളെ കുറേ പറഞ്ഞ് ഇവിടെ ആദ്യമൊക്കെ ആൾക്കാർ കൂട്ടുണ്ട്, ഇവിടെ നമുക്ക് തന്നെ കുറേ പ്രാവശ്യം മുനിസിപ്പാലിറ്റിക്കാർ പറഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ആൾക്കാർ കൂടുമ്പോൾ ഇവിടെ ഇവിടെ ബാത്റൂമില്ല, കുടിക്കാൻ വെള്ളമില്ല, ഒന്നുമില്ല, നമ്മളെ ആൾക്കാർ ഇത്ര ഒന്ന് കൂടുന്നുണ്ടെന്ന് പറയുമ്പോൾ അവർ നമുക്ക് തിരിച്ച് പറയുന്നു നിങ്ങളെ സ്ഥലം ഇത്, ഇത് സർക്കാരിൻ്റെ പാലം, നമ്മൾ ഇവിടെ ഉണ്ടാവാന്ന് പറഞ്ഞു. ഇപ്പോൾ റൂം കിട്ടിയാലേ മാറണുള്ളൂ, ഇല്ലെങ്കിൽ ഇത്ര സാധനമൊക്കെ ഇവിടെ കൊണ്ടുപോകണം. ഓരോ ഓരോ പോലെ നമ്മൾ ജീവിക്കില്ലല്ലോ, നമ്മളെ സാധനം പോലെ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്ന അങ്ങനെ അവിടെ ഇവിടെ പറിക്കാൻ പോവില്ല. അവർ എന്താ പറയുക, ഇന്ന് പോകാന്ന് പറഞ്ഞ് പോലീസുകാർ പറഞ്ഞാൽ അപ്പം തന്നെ ഒരു ബാഗ് എടുത്തിട്ട് അവർ പോകും.
സംഭവത്തിന് ശേഷം നാട്ടുകാരും ഭീതിയിലാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഒഴിപ്പിക്കാൻ നീക്കം.
ഇന്ന് മത്സ്യത്തൊഴിലാളികളുടെ പരാതി തന്നിട്ടുണ്ട്. കാരണം അവർ ഈ പറയുന്നത് പോലെ മത്സ്യത്തൊഴിലാളികൾക്ക് മറ്റു എല്ലാവർക്കും ഭീഷണിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പോലീസും ഫിഷറീസുമായിട്ട് ആലോചിച്ച് അവരുമായി നമ്മൾ ബന്ധപ്പെട്ടിട്ട് ഇവരെ ഒഴിപ്പിക്കുവാനുള്ള നടപടികളിലേക്ക് നമ്മൾ നീങ്ങും. വളരെ മോശമായിട്ടാണ് അവരുടെ ജീവിത രീതി. അവിടെ താമസിക്കുന്നത് നമുക്ക് മറ്റ് മാറാ രോഗങ്ങളും മറ്റതെല്ലാം പടരാൻ പറ്റുന്ന സാഹചര്യത്തിലാണ് അവർ താമസിക്കുന്നത്. ഒരു നമുക്ക് ആർക്കും തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ മോശമായിട്ട് താമസിക്കുന്നത്. അപ്പോൾ അത് നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധിച്ചിട്ട് അവരൊഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞിട്ടുള്ളത്.
മൂന്ന് ദിവസമായി കുട്ടവഞ്ചിക്കാർക്ക് മീൻ പിടിക്കാൻ പോകാനും കഴിഞ്ഞിട്ടില്ല. അതേസമയം രാത്രികാലങ്ങളിൽ പ്രദേശത്തെ പോലീസ് നിരീക്ഷണം കർശനമാക്കാനും നിർദ്ദേശമുണ്ട്. News Malayalam, Kochi.